നിങ്ങളുടെ നഗരത്തേക്കാൾ വലിപ്പമുള്ള ഒരു സാധനം വെള്ളത്തിൽ ഒഴുകി നീങ്ങുന്നത് കണ്ടിട്ടുണ്ടോ? നമ്മുടെ ഒരു ദിനം ഒരറിവിലേക്കു സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലോകത്തെ ഞെട്ടിച്ച ഏറ്റവും വലിയ മഞ്ഞുമലയായ A23aയെക്കുറിച്ചാണ്. ഏതാണ്ട് 4000 ചതുരശ്ര കിലോമീറ്ററിലധികം വിസ്തീർണമുള്ള ഈ ഭീമൻ മഞ്ഞുമലയ്ക്ക് ഏകദേശം 1 ട്രില്യൺ ടണ്ണിലധികം ഭാരമുണ്ട്. 1986-ൽ Antarctica യിൽ നിന്ന് വേർപെട്ട ശേഷം ഇത് 30 വർഷത്തോളം കടലിന്റെ അടിത്തട്ടിൽ ഒട്ടിപ്പിടിച്ച് കിടക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ശക്തമായ കാറ്റിന്റെയും ജലപ്രവാഹത്തിന്റെയും സഹായത്തോടെ ഇത് തെക്കൻ മഹാസമുദ്രത്തിലേക്ക് നീങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. ന്യൂയോർക്ക് നഗരത്തേക്കാൾ ഇരട്ടി വലുപ്പമുണ്ടിതിന്. ഇത് കേവലം ഒരു കാഴ്ച മാത്രമല്ല, മറിച്ച് കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ ധ്രുവപ്രദേശങ്ങളിൽ ഉണ്ടാക്കുന്ന വലിയ മാറ്റങ്ങളെ ഇതോർമ്മിപ്പിക്കുന്നു. ഓരോ ദിവസവും പുതിയ അറിവുകൾ നേടാൻ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.